അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗസ്വത്തു ഉഹദിൻ, ഉഹദ് യുദ്ധം. താരീഖുൽ ഗസ്വ 15 ശവ്വാൽ സനത സലാസ്, ഹിജ്റ 3 ശവ്വാൽ 15-നാണ് ഈ യുദ്ധം നടക്കുന്നത്. ഐദ്ദത്തുൽ മുസ്ലിമീൻ, ഐദ്ദത്തുൽ മുഖാത്തിലീൻ, യോദ്ധാക്കളുടെ എണ്ണം. അൽ മുസ്ലിമൂൻ സബൂ മിഅ, മുസ്ലിമീങ്ങൾ 700. അൽ മുശ്രിക്കൂൻ സലാസത്തു ആലാഫ്, മുശ്രിക്കീങ്ങൾ 3000. ഐദ്ദത്തുൽ ഖത്ല, കൊല്ലപ്പെട്ടവരുടെ എണ്ണം. മുസ്ലിമീങ്ങൾ സബഊൻ 70, മുശ്രിക്കീങ്ങൾ സലാസ വ ഇഷ്റൂൻ 23. അൽ ഖായിദ്, യുദ്ധ നായകൻ. മുസ്ലിം പക്ഷത്തു നിന്ന് റസൂലുള്ളാഹി, മുശ്രിക്കീങ്ങളുടെ ഭാഗത്തു നിന്ന് അബൂ സുഫിയാൻ. മസീറു ഖുറൈശിൻ, ഖുറൈശികളുടെ യാത്ര. ഹസമത്ത് ഖുറൈശുൻ ഫി ബദരിൻ ഷർറ ഹസീമ, ഖുറൈശികൾ ബദറിൽ ദയനീയമായി പരാജയപ്പെട്ടു. വ തറക്കത്ത് ഹാദിഹിൽ ഹസീമത്തു, ഈ തോൽവി അവശേഷിപ്പിച്ചു. ഫി നുഫൂസിഹിം, അവരുടെ ആത്മാവുകളിൽ. ആസാറൻ അലീമ, വേദനാജനകമായ ചില ഫലങ്ങൾ അവരുടെ ആത്മാവിൽ ഈ തോൽവി അവശേഷിപ്പിച്ചു. വക്കാനത്ത് ഐറു അബി സുഫിയാന മൗഖൂഫത്തൻ ബിദാരിൻ നദ്വ, അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒട്ടക വ്യൂഹം അത് ദാറുന്നദ്വയിൽ നിർത്തിയിടപ്പെട്ടതായിരുന്നു, പാർക്ക് ചെയ്യപ്പെട്ടതായിരുന്നു. വക്കാനത്ത് റിബ്ഹുഹ നഹ്വൻ മിൻ 50 അൽഫി ദീനാർ, 50,000 ദീനാറോളം അതിൻ്റെ ലാഭം ഉണ്ടായിരുന്നു. അങ്ങനെ ഫത്തഫഖു അലാ ബദ്ലി ഹാദർ റിബ്ഹി അൽ ജസീം, ഈ ഭീമമായ ലാഭം ചെലവഴിക്കാൻ അവർ സമ്മതിച്ചു. ഫി അഖദി സഅരി മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് പ്രതികാരമെടുക്കുന്ന വിഷയത്തിൽ ചെലവാക്കാൻ അവർ ഒത്തു. ഹത്താ ജഹസു മിൻ ഖുറൈശിൻ വ അവാനിഹിം, അങ്ങനെ അവർ ഖുറൈശികളിൽ നിന്നും അവരുടെ സഹായികളിൽ നിന്നുമായി തയ്യാറാക്കി. സലാസത്ത് ആലാഫി മുഖാത്തിലിൻ ഫി ഖിയാദത്തി അബി സുഫിയാൻ, 3000 പോരാളികളെ അവർ തയ്യാറാക്കി. ഫി ഖിയാദത്തി അബി സുഫിയാൻ, അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലായിട്ട്. ഖറജ ഹാദൽ ജയ്ഷുൽ കസീഫ്, ഈ തിങ്ങി നിറഞ്ഞ സൈന്യം പുറപ്പെട്ടു. മിൻ മക്ക, മക്കയിൽ നിന്ന്. മുത്തബഖ്തിരീന ബികസ്രത്തിൽ അദദ്, എണ്ണത്തിൻ്റെ വർധനവ് കൊണ്ട് വീമ്പിളക്കുന്നവരായിട്ട്. വമുതകബ്ബിരീന ബിവഫ്രത്തിൽ ഉദദ്, യുദ്ധ സന്നാഹങ്ങളുടെ ആധിക്യം കൊണ്ട് അഹങ്കരിക്കുന്നവരായിട്ടും ഈ സൈന്യം മക്കയിൽ നിന്ന് പുറപ്പെട്ടു. ഫഖദ് കാനത്ത് മാഹും സബ്അമിയത്തി ദിറാ, അവരോടൊപ്പം 700 അങ്കികൾ, വമിയത്ത ഫർസ് 200 കുതിരകൾ, വസലാസത്ത് ആലാഫി ബഈർ 3000 ഒട്ടകങ്ങൾ, വഖൈനാത്തുൻ പാട്ടുപാടുന്ന പെൺകുട്ടികൾ, സ്ത്രീകൾ, വമആസിഫു സംഗീത ഉപകരണങ്ങൾ, വഹുമൂർ മദ്യങ്ങൾ, വബഗായ വേശ്യകൾ, ഇവരൊക്കെ അവരോടൊപ്പം ഉണ്ടായിരുന്നു. കമാ കാന ഫീഹിം ശുഅറാഉൻ, യുശജ്ജിഊനഹും, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കവികളും അവരോടൊപ്പമുണ്ടായിരുന്നു. വനിസാഹും വനിസാഉൻ യുഹരിദുനഹും, അവരെ യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന സ്ത്രീകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഹത്താ നസലു ബിസഫ്ഹിൻ മിൻ ജബലി ഉഹുദ്, ഉഹുദ് പർവ്വതത്തിൻ്റെ താഴ്വരയിൽ അവരിറങ്ങി. അലിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിജൈശി ഖുറൈശ്, ഖുറൈശികളുടെ ഈ ജെയ്സിനെ പറ്റി സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. ഫറആ ലൈലത്തുൽ ജുമുഅ റുഅ്യൻ തുശീറു അലൈഹി ഫറആ ലൈലത്തുൽ ജുമുഅ, ജുമുഅയുടെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടിരുന്നു. റുഅ്യൻ, ഒരു സ്വപ്നം കണ്ടിരുന്നു. തുശീറു അലൈഹി, ആ സ്വപ്നം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൂചന നൽകി. അന്നഹും ഇൻ അഖാമു ബിൽ മദീന യകൂനു ഫി ഹസ്നിൻ ഹസീൻ, അവർ മദീനയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂട്ടരും മദീനയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ യകൂനു ഫി ഹസ്നിൻ ഹസീൻ, അവർ ഫി ഹസ്നിൻ ഹസീൻ, സുരക്ഷിതമായ ഒരു കോട്ടയിൽ ആയിത്തീരും. വൈൻഹും ഖറജു ഇലൽ അദുവി, ഇനി മദീനയിൽ നിൽക്കാതെ ശത്രുക്കളുടെ ഭാഗത്തേക്ക് അവർ പുറപ്പെട്ടാൽ യുഖ്തലു മിൻ അത്റതിഹി റജുൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ കൊല്ലപ്പെടും. വമിൻ അസ്ഹാബിഹി റിജാൽ, നബി തങ്ങളുടെ അനുയായികളിൽ നിന്ന് ചിലരും കൊല്ലപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വപ്നത്തിൽ സൂചനയുണ്ടായി. ഫലമ്മ അസ്ബഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാതമായപ്പോൾ ഖാൽ, നബി തങ്ങൾ പറഞ്ഞു, ലഖദ് റഅയ്തു വല്ലാഹ് ഖൈറ, അള്ളാഹുവാണ് സത്യം, ഞാനൊരു നന്മ സ്വപ്നം കണ്ടിരിക്കുന്നു. എന്താണത്? റായിത്തു ബക്കറൻ തുദ്ബഹ്, അറുക്കപ്പെടുന്ന ഒരു പശുവിനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. റായിത്തു ഫി ദബാബി സൈഫി സൽമൻ, എൻ്റെ വാളിൻ്റെ മൂർച്ചയുള്ള ഭാഗത്ത് ഒരു പൊട്ട് ഞാൻ കാണുകയുണ്ടായി. വറായിത്തു അന്നി അദ്ഖൽതു യദി ഫി ദർഇൻ ഹസീന, എൻ്റെ കൈ സുരക്ഷിതമായ ഒരു കവചത്തിൽ ഞാൻ പ്രവേശിച്ചതായി കാണുകയുണ്ടായി. എന്നിട്ട് സുമ്മ അവ്വല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബക്കർ, സ്വപ്നത്തിൽ കണ്ട ആ ബക്കറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യാഖ്യാനിച്ചു. ബിമൻ യുഖ്തലു മിൻ അസ്ഹാബിഹി, അത് തൻ്റെ അനുയായികളിൽ നിന്ന് കൊല്ലപ്പെടുന്ന ആളാണ്. വസൽമ, ആ വാളിൻ്റെ മൂർച്ചയിലുള്ള പൊട്ടിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യാഖ്യാനിച്ചു. ബിമൻ യുഖ്തലു മിൻ അത്റതിഹി, അത് തൻ്റെ കുടുംബത്തിൽ നിന്ന് കൊല്ലപ്പെടുന്ന ആളാണ്. വദ്ദർ അൽ ഹസീന, സുരക്ഷിതമായ ആ കവചം, അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യാഖ്യാനിച്ചു ബിൽ മദീന, മദീനയോട്. സുമ്മ ഖാൽ, എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇൻ റഅയ്തും അൻ തുഖീമു ബിൽ മദീന, നിങ്ങൾ മദീനയിൽ നിൽക്കണമെന്ന് അഭിപ്രായപ്പെടുകയാണെങ്കിൽ, വതദൂഹും ഹൈസു നസലു, അങ്ങനെ അവരിറങ്ങിയ സ്ഥലത്ത് അവരെ ഉപേക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ, ഫൈൻ അഖാമു അഖാമു ബിശരി മുഖാം, ഫൈൻ അഖാമു അഖാമു ബിശരി മുഖാം, അവർ ആ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ അഖാമു ബിശരി മുഖാം, വളരെ മോശമായ നൃത്തം അവർ നിൽക്കേണ്ടി വരും. ഫൈൻഹും ദഖലു അലൈന, ഇനി അവർ നമ്മുടെ അടുക്കിലേക്ക് പ്രവേശിച്ചാൽ ഖാത്തൽനാഹും ഫിഹ, നമുക്ക് അവരെ മദീനയിൽ വെച്ച് അവരോട് യുദ്ധം ചെയ്യാം. റആ റഅയ്യഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കിബാർ സ്വഹാബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അഭിപ്രായം പറഞ്ഞപ്പോൾ സ്വഹാബത്തിൽ നിന്നുള്ള പ്രമുഖർ ഈ അഭിപ്രായത്തെ അംഗീകരിച്ചു. വലാകിൻ ലം യർല ബിദാലിക കസീറു മിന സ്വഹാബ, പക്ഷേ സ്വഹാബത്തിൽ നിന്നുള്ള ധാരാളം ആളുകൾ ഇതുകൊണ്ട് സംതൃപ്തരായില്ല. വആമത്തുഹും, ഇവരിൽ നിന്നുള്ള അധിക പേരും റിജാലുൻ ലം യസ്ഹദു ബദറൻ, ബദറിൽ പങ്കെടുക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ അഭിപ്രായത്തിന് അവർ സംതൃപ്തരായില്ല. വഖാലു ഖാലു, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ഉഖ്റുജ് ബിന ഇലാ അഅദാഇന, അങ്ങ് ഞങ്ങളെയുമായിട്ട് ഞങ്ങളുടെ ശത്രുക്കളെ കൊള്ളെ പുറപ്പെടണം.
ലാ യറൗന അന്ന ജബുന്ന അൻഹും വളഉഫ്ന, ഞങ്ങൾ അവരെ ഭയപ്പെടുന്നവരാണെന്നും ഞങ്ങൾ ദുർബലരാണെന്നും ഞങ്ങളെക്കുറിച്ച് അവർ അഭിപ്രായപ്പെടരുത്. അതുകൊണ്ട് അങ്ങ് ഞങ്ങളെയുമായിട്ട് ഞങ്ങളുടെ ശത്രുക്കളിലേക്ക് പുറപ്പെടുക. ഫലമ്മാ റആ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കസ്റത്തൻ ഫി അദദിഹിം വശിദ്ദത്തൻ ഫി റഗ്ബത്തിഹിം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരുടെ എണ്ണത്തിലുള്ള വർധനവും ഇവരുടെ താല്പര്യത്തിലുള്ള തീവ്രതയും കണ്ടപ്പോൾ വാഫഖഹും അഖീറൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം ഇവരോട് യോജിച്ചു. ലിയഖ്ളിയല്ലാഹു അംറൻ കാന മഫ്ഊല, അല്ലാഹു തആല തീരുമാനിക്കാൻ വേണ്ടി, അംറൻ കാന മഫ്ഊല, തീരുമാനിക്കപ്പെടുന്ന ആ കാര്യം അള്ളാഹു തീരുമാനിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനം അവരോടൊത്തു. സുമ്മ ലമ്മാ തഹയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുങ്ങിയപ്പോൾ ഫലബിസ ലഅ്മതഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അങ്കി ധരിക്കുകയും ചെയ്തപ്പോൾ മിംബാദി സ്വലാത്തിൽ ജുമുഅ, ജുമുഅ നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അങ്കി ധരിക്കുകയും പുറപ്പെടാൻ തയ്യാറാവുകയും ചെയ്തപ്പോൾ നദിമ ഹൗലായി, ഇവർക്ക് ഖേദമുണ്ടായി. അലാമ സനഉ, അവർ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ. ഹൈസുസ്തക്റഹുഹു അലൽ ഖുറൂജ്, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പുറപ്പെടാൻ നിർബന്ധമായി ശാഠ്യം പിടിച്ച സന്ദർഭത്തിൽ നിർബന്ധമായി കൽപ്പിച്ചതിന് വേണ്ടി അവർക്ക് ഖേദമുണ്ടായി. ഫറദ്ദുൽ അംറ ഇലൈഹി വഇലാ റഈഹി, അങ്ങനെ അവർ ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കും അവിടുത്തെ അഭിപ്രായത്തിലേക്കും മടക്കി വിട്ടുകൊടുത്തു. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മാ യംബഗി ലി നബിയിൻ, ഒരു പ്രവാചകനും യോജിച്ചതല്ല, ഇദാ ലബിസ ലഅ്മത്തഹു, ആ പ്രവാചകൻ തൻ്റെ അങ്കി ധരിച്ചാൽ, അൻ യളഅഹ, ആ അങ്കി ഊരി വെക്കുക എന്നത്, അഴിച്ചു വെക്കുക എന്നത് ഭൂഷണമല്ല, ഹത്താ യുഖാതില, പോരാടുന്നത് വരെ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും ഉഹുദിലേക്ക് പുറപ്പെട്ടു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.